നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എവിടെയും ഇപ്പോൾ ചർച്ചാ വിഷയം. സ്ത്രീ പീഡന കേസിൽ നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി മാത്രം രാജിവെച്ചാൽ പോരാ. നിലവിൽ പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA സ്ഥാനം കൂടി രാജിവെക്കണം എന്നാണ് ഇപ്പോൾ ഭരണപക്ഷത്തുള്ള ആളുകളും പ്രതിപക്ഷത്തുള്ള ആളുകളും, അതായത് കോൺഗ്രസിനകത്തുള്ള പലരും രഹസ്യമായി പോലും പറയുന്നത്. എന്തായാലും MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യം താൻ ആലോചിച്ചിട്ട് പോലുമില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി എത്ര നാൾ MLA സ്ഥാനം രാജിവെക്കാതിരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ സമാനമായ സ്ത്രീ പീഡന കേസുകളിൽ കേസെടുക്കപ്പെടുകയും പലരും ജയിലിൽ കഴിയുകയും ചെയ്തിരുന്ന ആളുകൾ വീണ്ടും MLA സ്ഥാനം തുടർന്നു പോന്നിട്ടുണ്ട്. എൽദോസ് കുന്നപ്പള്ളിയുടെയും എ വിൻസെന്റിൻ്റെയുമെല്ലാം പാഠങ്ങൾ ഇത് തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ CPMൻ്റെ MLA കൂടിയായ മുകേഷിനെതിരെ കൃത്യമായി പോലീസ് FIR ഇട്ട് സ്ത്രീ പീഡനത്തിന് കേസെടുത്തിട്ടുണ്ടായിരുന്നു. ആ മുകേഷ് ഇപ്പോഴും MLA ആയി തുടരുന്നുണ്ട്. അതുകൊണ്ട് CPMന് ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെച്ച് പുറത്തു പോകണം എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും DYFI അടക്കമുള്ള CPMൻ്റെ ഇടതുപക്ഷത്തിൻ്റെ പോഷക സംഘടനകളെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷുബ്ധ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ, സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നൊരു വക്കീൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസിൽ അടിസ്ഥാനമായി പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറയപ്പെടുന്ന ഒരു ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്. ഈ ശബ്ദരേഖയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയോട് ഗർഭഛിദ്രം ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. ആ പ്രേരണ നിയമപരമായി തെറ്റാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കണം എന്നാണ് ഷിൻഡോ സെബാസ്റ്റ്യൻ തൻ്റെ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഷിൻഡോ ഈ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ബാലാവകാശ കമ്മീഷനിലും പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ബാലാവകാശ കമ്മീഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന രീതിയിൽ ഒരാളുടെ ശബ്ദരേഖ പുറത്തു വന്നു. ഇത് നിയമവിരുദ്ധം തന്നെയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ബാലാവകാശ കമ്മീഷൻ നേരിട്ട് തന്നെ കേസെടുക്കണം. ഭ്രൂണഹത്യ പാപമാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചിട്ട് അത് കുറ്റകരം തന്നെയാണ്. ഭ്രൂണത്തിലിരിക്കുന്ന ആ കുഞ്ഞിന് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഹനിക്കുക എന്നാൽ കൊലപാതക കുറ്റത്തിന് സമാനം തന്നെയാണ്. അമ്മയുടെയോ കുട്ടിയുടെയോ ജീവന് ഭീഷണിയാകുന്ന വിധത്തിൽ മാത്രമേ ഭ്രൂണഹത്യ അനുവദനീയമായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ തീർച്ചയായും ഈ വിഷയത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കണം എന്നുള്ള ഒരു പെറ്റീഷൻ തന്നെയാണ്, പരാതി തന്നെയാണ് ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷനും നൽകിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത വനിതാ കമ്മീഷൻ പരാതി എടുത്തിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്നുള്ളതാണ്. സ്വമേധയാണ് കേസെടുത്തിരിക്കുന്നത്. പല സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്നുള്ള ശബ്ദരേഖകൾ പുറത്തുവിടുകയും പലരും സാമൂഹ്യ മാധ്യമങ്ങളിലെത്തി പരാതി പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വനിതാ കമ്മീഷനെല്ലാം ഇപ്പോൾ ഇങ്ങനെ കേസെടുത്തിരിക്കുന്നത്.
CPMൻ്റെ MLA ആയ മുകേഷിനെതിരെ പല സ്ത്രീകളും ഇതുപോലെ പരാതി പറയുകയുണ്ടായി. ഒരു സിനിമാ നടി തന്നെ മുകേഷിനെതിരെ കേസ് കൊടുക്കുന്ന അവസരമുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് വനിതാ കമ്മീഷൻ ആ സ്ത്രീക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് മുകേഷിനെതിരെ കേസെടുക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ പലരും ഈ വിഷയം അറിഞ്ഞപ്പോൾ ചോദിക്കുന്നത്. വനിതാ കമ്മീഷൻ സ്വമേധയാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കുമ്പോൾ മുകേഷിനെ എന്തുകൊണ്ടാണ് സ്ത്രീ പീഡന കേസിൽ നിന്നും ഇവർ മാറ്റി നിർത്തിയത് എന്ന് കൂടി ചോദിക്കുന്നു. ഇതുപോലെ CPMൻ്റെ നേതാക്കൾക്കെതിരെ പലവട്ടം പലവരു CPMനകത്ത് നിന്ന് തന്നെയുള്ള വനിതാ സഖാക്കൾ പീഡന പരാതികൾ ഉന്നയിച്ചപ്പോൾ വനിതാ കമ്മീഷൻ അപ്പോഴൊന്നും അവർക്കെതിരെയും പരാതി എടുത്തിട്ടില്ലല്ലോ എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് വനിതാ കമ്മീഷനെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് ആളുകൾ ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇനിയും നിരവധി സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി മുന്നോട്ട് വരും. അവരിൽ ആരെങ്കിലും സ്വമേധയാ വനിതാ കമ്മീഷന് പരാതി നൽകും എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങളും പറയുന്നത്. അങ്ങനെ ആരെങ്കിലും പോലീസിലോ കോടതിയിലോ വനിതാ കമ്മീഷനോ പരാതി നൽകുകയാണെങ്കിൽ ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം വരെ രാജിവെപ്പിക്കാനുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാൻ CPMനാവും എന്ന് തന്നെയാണുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ CPM ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇനി ഈ വിഷയത്തിൽ എന്തെല്ലാം പ്രക്ഷോഭങ്ങൾ നടക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.